അച്ഛൻ എന്നെ കാണുന്നത് ഞങ്ങളുടെ വീട് മാന്തുക, എൻ്റെ വീട് മാന്തുകയാണ്. ആ സ്ഥലങ്ങളിലൊക്കെ അച്ഛൻ പൂട്ടാൻ വന്നിട്ടുണ്ട്.
ആ ആ
അങ്ങനെ പലപ്പോഴും അച്ഛനെ ഞാൻ കണ്ടിട്ടുണ്ട്. അച്ഛനും എന്നെ നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമായിരുന്നു. പക്ഷെ സംസാരിച്ചൊന്നുമില്ല.
അപ്പോൾ നോക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ നോക്കി അന്നേ ഒരു ചെറിയൊരു ഇഷ്ടം ഇങ്ങനെ മനസ്സിലുണ്ടായിരുന്നു.
ആ
അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ അമ്മയുടെ ഒരു ചിത്രമുണ്ട്.
ആ
അപ്പോൾ ആ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ പറഞ്ഞ അങ്ങനെ വന്നാണ് മൂന്നാമത് ഈ പെണ്ണിനെ കാണുന്നത്.
അപ്പൊ ചെന്നപ്പോ അമ്മ തന്നെയായില്ലേ?
അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ആൾ തന്നെയാണ്.
മൊത്തം എനിക്ക് 104 എഴുത്തയച്ചു.
104 എഴുത്തോ? ഒരു 24 വർഷം പഴക്കമുള്ളൊരു കത്താണ് നമ്മുടെ ഇരിക്കുന്നത് കേട്ടോ. അച്ഛൻ ബോംബെയിലായിരുന്നല്ലേ?
അതെ,
ബോംബെയിൽ ഡോണായിരുന്നോ?
ബോംബെയിൽ ഡോണ.
ഡോണായിരുന്നല്ലേ?
അതെ,
ഞങ്ങളെന്താ മുംബൈ വിട്ട് കേരളത്തിലേക്ക് വന്നെന്നറിയാവോ? ഈ കാണുന്ന അച്ഛനല്ല അച്ഛൻ.
അതെ
അച്ഛന് മുംബൈ കുറെ പിടിപാടുകളൊക്കെ ഉണ്ട്.
അതെ. KD&COMPANY പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ
ഞാൻ നിങ്ങളുടെ സ്വന്തം ദാസപ്പ്.
ഞാൻ ഇവരുടെ സ്വന്തം അപ്പൻ.
രഘു ഡോൺ. ഗൈസ്, അപ്പം ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന്റെയും അമ്മയുടെയും Love Story പറയാനായിട്ട് പോവാണ് കേട്ടോ.
ശരി, അതെ. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും.
ഷെയർ ചെയ്യുന്നതായിരിക്കും അല്ലേ? അപ്പൊ Love Story പറയത്തില്ലേ ഇന്ന്?
Love Story പറയും. ലവ് സ്റ്റോറിയാണ് ഇന്ന് ഞങ്ങളുടെ കുടുംബജീവിതത്തിലേക്ക് ഇന്ന് കൊണ്ട് എത്തിച്ചിരിക്കുന്നത്.
ആ ആ എന്നാ അമ്മയ്ക്ക് നാണം വരുന്നോ?
അപ്പോൾ പിന്നെ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഇല്ല.
പിന്നെ ഇന്ന് വിറയ്ക്കുന്നത് പിന്നെ പ്രണയം ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അത് പറയത്തില്ലേ ഇന്ന്?
പറയാം.
ഗൈസ്, അപ്പോഴത്തെ നമ്മുടെ പിള്ളേരെല്ലാം എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും സ്കൂളൊക്കെ ഉള്ളതുകൊണ്ടാണ് കാണാത്ത കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് പിള്ളേരെന്തേ പിള്ളേരെന്തേന്ന്. പിന്നെ നമ്മുടെ രേശു
Love Story കേൾക്കാൻ പോവാ.
Love Story കേൾക്കാൻ വേണ്ടി പോകണല്ലേ? നീ നിനക്കറിയത്തില്ലേ?
അറിയത്തില്ല.
എനിക്കറിയത്തില്ല.
ആ അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും അങ്ങോട്ട് പറഞ്ഞു നീട്ടുന്നില്ല. അപ്പം നമുക്ക് അച്ഛൻ്റെ അമ്മയുടെ Love Story കേട്ടാലോ? ചോദിക്കട്ടെ? അപ്പോൾ ആദ്യത്തെ ചോദ്യം അമ്മയോടാണ്. അച്ഛനെ എവിടെ അമ്മ ആദ്യമായിട്ട് കാണുന്നത്?
അച്ഛൻ എന്നെ കാണുന്നത് ഞങ്ങളുടെ വീട് മാന്തുക, എൻ്റെ വീട് മാന്തുകയാണ്. ആ സ്ഥലങ്ങളിലൊക്കെ അച്ഛൻ പൂട്ടാൻ വന്നിട്ടുണ്ട്.
ആ ആ
അങ്ങനെ പലപ്പോഴും അച്ഛനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
അച്ഛനും എന്നെ നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ ഞങ്ങൾ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമായിരുന്നു. പക്ഷെ സംസാരിച്ചൊന്നുമില്ല.
ഉം
അച്ഛനും അത് പല പ്രാവശ്യം അവിടെ വന്നിട്ടുണ്ട്.
ഉം
വീട്ടിലല്ല, അയ്യത്തൊക്കെ പൂട്ടുന്ന കാണുമ്പോൾ ഞങ്ങൾ ഓടിച്ചെന്ന് നോക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം
അങ്ങനെ അച്ഛനെ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്.
അച്ഛനെ ഏറി കണ്ടിട്ട് നോക്കുമായിരുന്നോ?
ആ, നോക്കുമായിരുന്നു.
ആ നോക്കുമായിരുന്നോ അച്ഛാ?
അപ്പോൾ നോക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ നോക്കി അന്നേ ഒരു ചെറിയൊരു ഇഷ്ടം ഇങ്ങനെ മനസ്സിലുണ്ടായിരുന്നു.
ആ
അപ്പോൾ അന്ന് ഒരു ദിവസം ഇതുപോലെ പെണ്ണ് കാണൽ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പോയപ്പം ഒരു ദിവസം ഒരു രണ്ട് ആദ്യമേ ഒരിടത്ത് പോയി കണ്ടു. അപ്പോൾ പറഞ്ഞു എനിക്കത് ഇഷ്ടപ്പെട്ടില്ല.
ഉം
അപ്പോഴും ഞാൻ ഓരോന്നോരോന്നോരോന്ന് ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞു. അപ്പോൾ രണ്ടാമതൊരിടത്തൂടെ കണ്ടു, അതും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ അമ്മയുടെ ഒരു ചിത്രമുണ്ട്.
ആ
അപ്പോൾ ആ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ പറഞ്ഞ അങ്ങനെ വന്നാണ് മൂന്നാമത് ഈ പെണ്ണിനെ കാണുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ആൾ തന്നെയാണ്.
ആ
അപ്പം കണ്ട് അപ്പോൾ അവിടെ വെച്ച് തന്നെ വാക്ക് പറയുകയായിരുന്നു. പിന്നെ ഇഷ്ടപ്പെട്ടു. പിന്നെ അങ്ങനെ അങ്ങ് കാര്യങ്ങളൊക്കെ അവിടം വരെയായി.
അച്ഛൻ വന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
അച്ഛൻ വന്നപ്പോൾ എനിക്ക് അതിശയമായിരുന്നു.
ആ
ആ പിന്നെ അച്ഛനെ കണ്ടപ്പം ഇഷ്ടപ്പെട്ട്, നേരത്തെ കണ്ടതല്ലേ, വീട്ടിൽ പറയാനും പറ്റത്തില്ലല്ലോ.
ഉം ഉം ആ
അന്നേരം എനിക്ക് കല്യാണാലോചനയൊക്കെ ഉണ്ടായിരുന്നു വേറെ.
ആ
അന്നേരമൊക്കെ അച്ഛൻ്റെ കാര്യം മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അച്ഛന്
ഇപ്പൊ എല്ലാരും കാണുമോ? വീട്ടുകാരെല്ലാം കാണുമോ? വല്ല പ്രശ്നം വല്ലതും ആവുമോ അമ്മേ?
ഓ
അയ്യോ, ആങ്ങളമാരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമായിരിക്കും വീട്ടില്.
ഓ അന്നൊക്കെ എന്താ പേടിയായിരുന്നു.
പ്രശ്നം ഉണ്ടായിരുന്നോ? ആങ്ങളമാരെ പേടിയുണ്ടായിരുന്നോ?
പിന്നെ പിന്നെ ഭയങ്കര പേടിയായിരുന്നു.
ആരെയായിരുന്നു ഏറ്റവും പേടിയുള്ളത്?
എല്ലാവരും അമ്മച്ചമ്മയായിരുന്നു കൂടുതലും പേടി.
ആ ആ
അമ്മ അമ്മ വഴക്ക് പറയും, കൂട്ടുന്നിടത്തൊക്കെ പോയി നോക്കി നിൽക്കുന്നെന്നും പറഞ്ഞ്.
ആ
പെണ്ണ് കാണാൻ വന്നിട്ട് പോയി കഴിഞ്ഞ് പിന്നെ 2 ദിവസം കഴിഞ്ഞ് വന്ന് കാണാൻ.
ഉം ആ
പിന്നെ 2 ദിവസം കഴിഞ്ഞ് വന്ന് പോകുന്നിടം വരെ 10 പ്രാവശ്യം വന്നു. 10-ാമത്തെ പ്രാവശ്യം പറയുന്നത് ഞാൻ പോവാന്ന്.
അപ്പൊ പോവാന്ന് പറയാൻ വേണ്ടി വന്നിട്ട് 10-ാമത്തെ പ്രാവശ്യം പറയുന്നത് പോവാന്ന്.
ആ പോവാന്ന് പറഞ്ഞിട്ട് ബോംബെക്ക് പോയി.
ആ
അത് കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞപ്പോൾ ഓണമായിരുന്നു.
ആ
ഓണത്തിന് വീണ്ടും അച്ഛൻ നാട്ടിൽ വന്നു.
ആ ഓണത്തിനല്ലേ അമ്മയെ കാണാൻ വേണ്ടി വന്നതാ.
ആ വന്നു സാരി, അന്നൊക്കെ പണ്ടൊക്കെ ഇങ്ങനെ സാരിയൊക്കെ കൊണ്ട് തരുമായിരുന്നു.
ആ
സാരി, ബ്ലൗസ്, ഇതെല്ലാം എല്ലാ സാധനങ്ങളും കൊണ്ടുതരും.
ആ ആ ആ
അച്ഛനെ ഇപ്പം ഓണത്തിന് എനിക്ക് സാരി എല്ലാം കൊണ്ട് തന്ന്.
ആ
അച്ഛൻ അന്നേരം രമേശ് മാമനൊരു മോതിരം ഇട്ട് കൊടുത്തു.
ആ ആ
അങ്ങനെ ഒരു ചടങ്ങുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പോയിട്ട് പിന്നെ കല്യാണത്തിനാണ് വരുന്നത്.
കല്യാണത്തിനാണ് വരുന്നത്. അതായത് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് വരുന്നത് അല്ലേ?
ആ കല്യാണം.
കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടായിരുന്നു കല്യാണം അല്ലേ?
ആ
ആ ഒരു വർഷത്തിൽ എത്ര കത്തയച്ചു? ആ ലെറ്ററിന്റെ കാര്യം ഒന്ന് പറഞ്ഞേ.
കുറേ ലെറ്റർ അയച്ചു. അത് പിന്നെ അതിലെ പോയി കഴിഞ്ഞ് കുറേ ലെറ്റർ എനിക്ക് അയച്ചു.
മൊത്തം എത്ര?
ഒരു മൊത്തം എനിക്ക് 104 എഴുത്തയച്ചു.
104 എഴുത്തോ? അന്ന് ഫോണൊന്നും ഇല്ലല്ലേ?
എന്നാ ഫോണില്ല.
ഇന്ന് ഫോണൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടം.
അപ്പോൾ ഒരു നമ്മളിപ്പോൾ ഇന്ന് കത്തയക്കുവാണെങ്കിൽ എന്ന് കിട്ടും? ഒരാഴ്ച എടുക്കുമോ?
ഒരാഴ്ച അവിടുന്ന് മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ ഒരു കത്തോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാലാമത്തെ ദിവസം ഇവിടെ കത്ത് കിട്ടത്തുള്ളൂ.
ഒരാഴ്ച എടുക്കില്ലേ? അച്ഛ അമ്മയാണെങ്കിലേ,
നാലാമത്തെ
ആ
അമ്മ കത്തയക്കുന്നതിൻ്റെ ആ ഒരു രീതി ഉണ്ടല്ലോ, എങ്ങനെ വെച്ചാൽ എങ്ങനെയാ തുടക്കം?
ആ ഇൻട്രോ എന്ന് പറയുമ്പോഴത്തേക്കിനെ ഇയാൾക്ക് വേറെ പണിയൊന്നും ഇല്ലയോ എന്നാണ് ആദ്യമേ ചോദിക്കുന്നത്.
അതെന്താ അങ്ങനെ?
എപ്പോഴും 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 ഒരാഴ്ച 3-4 എഴുത്ത് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക. റോൾ അനുസരിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അതെ.
ഒരു എഴുത്ത് എനിക്ക് അവിടെ വരുമ്പം അതിന് മറുപടി എന്നോണം ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നോരോന്ന് ഇതിങ്ങനെ വിട്ടുകൊണ്ടേയിരിക്കും.
ആ
കാരണം ഇതിൻ്റെ ഇടയ്ക്കൊരു എഴുത്ത് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ ആ പാടെ മാനസികമായിട്ടുള്ള ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും.
ആ ഉണ്ടാകുന്ന ഒരു ചിന്ത കൊണ്ടാണ് അച്ഛൻ അയക്കുന്നല്ലേ?
അപ്പോൾ അത് ഉണ്ടാകുന്ന ആ ഒരു ചിന്ത കൊണ്ടാണ്.
അന്ന് ഫോണും കാര്യങ്ങളല്ലോ.
അന്ന്
അപ്പം അച്ഛനപ്പോൾ കത്ത് എഴുതാൻ നേരം എന്തായിരിക്കും തുടക്കത്തിൽ എഴുതുന്നത്?
ഞാൻ തുടക്കത്തിൽ എഴുതുന്നത് പ്രിയ രമണി എന്നും പറഞ്ഞായിരിക്കും എഴുതുന്നത്.
എന്നിട്ട്
സ്നേഹം നിറഞ്ഞ പ്രിയ രമണി അറിയുന്നതിന് കാര്യങ്ങളൊക്കെ കാത്തു കിട്ടി, വിവരങ്ങളൊക്കെ അറിഞ്ഞതിൽ സന്തോഷം, അവിടെ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു, പിന്നെ നിനക്ക് എന്തുകൊണ്ട് വിശേഷം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആയിരുന്നല്ലേ? അപ്പം അച്ഛൻ ബോംബെയിലായിരുന്നല്ലേ?
അതെ,
ബോംബെയിൽ ഡോണായിരുന്നോ?
ബോംബെയിൽ ഡോണ.
ഡോണായിരുന്നല്ലേ?
അതെ,
അപ്പോൾ എല്ലാവരുടെ വിചാരമുണ്ട് വെറുതെ ഡോണെന്ന് പേരിട്ടേക്കുമായിരുന്നു. അപ്പോൾ ശരിക്കും ഡോണായിരുന്നില്ലേ?
ഡോണായിരുന്നു.
അപ്പം ആ സ്റ്റോറി പറയാൻ പറ്റുമോ?
ആ സ്റ്റോറിയെല്ലാം ഇപ്പം ഒന്നും പറയാൻ പറ്റത്തില്ല.
ആ
കാരണം അത് ആ ഒരു ജീവിതത്തിൻ്റെ ആ ഒരു രീതി അനുസരിച്ച് അങ്ങനെ അങ്ങ് പോയി.
KGF ആയിരുന്നോ?
KGF ആയിരുന്നു.
ഏ
അതെ,
അതിൻ്റെ ചെറിയ ഇതൊക്കെ ഉണ്ട്,
ഏ ഏ
അതിൻ്റെ ചെറിയ ഇതൊക്കെ ഉണ്ടായിരുന്നു, തെളിവുകളൊക്കെ ഉണ്ട്.
ചെറിയ തെളിവുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അത് ബാക്കി കാണിക്കാം.
അതെ അതെ ഗൈസ്, അപ്പോൾ തെളിവ് സഹിതം ഞങ്ങൾ കാണിക്കുന്നതാണ്. അപ്പം എല്ലാവരുടെയും ഒരു ചോദ്യം ഉണ്ടായിരുന്നു, രഘു ഡോൺ എന്ന് എന്തിനാ പറയുന്നത്? ഡോൺ എന്ന് പറഞ്ഞ് ഡോൺ ആയതുകൊണ്ടാണ് ഡോൺ എന്ന് ഇട്ടത്. അച്ഛൻ പറഞ്ഞല്ലോ അച്ഛൻ ബോംബെയിലായിരുന്നു എന്ന്, അതായത് ഇപ്പോഴത്തെ മുംബൈ അല്ലേ?
മുംബൈ,
അപ്പം അവിടെ ഒരു ഡോണൊക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെ തെളിവ് നിങ്ങളെ കാണിച്ചു തരാം അല്ലേ?
അച്ഛനെ പോയി കഴിഞ്ഞ് ഓണത്തിന് എനിക്ക് സാരിയൊക്കെ തന്നു കഴിഞ്ഞ് മഹാരാഷ്ട്ര ഭൂകമ്പം ഉണ്ടായി അല്ലേ?
അയ്യോ,
മഹാരാഷ്ട്രയിലായിരുന്നു.
മഹാരാഷ്ട്ര, ലാത്തൂർ.
ആ
ആ ഭൂകമ്പം ഉണ്ടായി. പിന്നെ എഴുത്തുകളോ ഒന്നും വരുന്നില്ല. ആ പിന്നെ അച്ഛനും ആ ഭൂകമ്പത്തിൽ പോയെന്ന് പറഞ്ഞ് പിള്ളേരെന്നെ അങ്ങ് കളിയാക്കുമായിരുന്നു ചേച്ചിമാർ.
അച്ഛൻ പോയി. ആ അമ്മ പേടിച്ചായിരുന്നോ?
അതുകൊണ്ടാണ് എഴുത്തയക്കാൻ.
പേടിച്ചായിരുന്നോ?
പിന്നെ എഴുത്തൊക്കെ അയച്ചു ഇരുന്നല്ലേ, എഴുത്ത് വരുമോ?
എല്ലാ ദിവസവും എല്ലാ ആഴ്ചയിലും ഒരു 5-6 എഴുത്ത് വരുന്നതാണ്, പിന്നെ എഴുത്ത് വരുന്നില്ല.
എഴുത്ത് വരുന്നില്ല.
പത്രത്തിലാണെങ്കിൽ അവിടെ ഭൂകമ്പം.
2 മാസത്തോളം കഴിഞ്ഞല്ലേ എഴുത്ത് വരുന്നത്.
ആ ആ അത്
ആ പിന്നെ അന്നേരം പിന്നെ
കരഞ്ഞോ അമ്മ എഴുത്ത് കിട്ടിയപ്പോ?
എഴുത്തില്ലാഞ്ഞപ്പം പിള്ളേർ കളിയാക്കി ഞാൻ കരഞ്ഞായിരുന്നു.
എഴുത്ത് വന്നപ്പോഴും സന്തോഷമായിരുന്നോ?
ആ പിന്നെ കല്യാണം കഴിഞ്ഞ് പിന്നെ അച്ഛൻ എന്നെ ബോംബെക്ക് കൊണ്ടുപോയി. അവിടുന്ന് ഞങ്ങൾ 7 മാസമായപ്പം പിന്നെ മോളുണ്ടായല്ലോ.
ആ
അപ്പോൾ അച്ഛൻ എന്നെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടു.
ആ
ആ മോള് ഉണ്ടായി കഴിഞ്ഞ് അച്ഛന് പേരിടയിലും ഒക്കെ കഴിഞ്ഞിട്ടൊക്കെ പോയി. പിന്നെ 2 മാസം കഴിഞ്ഞ് വീണ്ടും വന്നു കുഞ്ഞിനെ കാണാൻ. മോളുടെ പേര് രേഷ്മ എന്നായിരുന്നു.
ആ
അച്ഛൻ കാണാൻ വന്നു. പിന്നെയും അങ്ങനെ 5 മാസത്തിൽ ആ അങ്ങനെ ഇപ്പം ഞങ്ങൾക്കൊരു രേഷ്മ വന്നു മോളായിട്ട്.
വേണ്ട രേഷ്മ വയ്ക്കുന്നേ. മോളുണ്ടല്ലേ? അതെ, രേഷു, രേഷു മോൾ
രേശു. ആ ഇവിടെ ഉണ്ടായിരുന്നു. കുഞ്ഞിനെ ഇങ്ങനെ ന്യൂമോണിയയായി ആശുപത്രിയിൽ കൊണ്ടുപോയി. പന്തളം എന്ന് പറയുന്ന മെഡിക്കൽ മിഷൻ ആശുപത്രി വെച്ച് 7-ാമത്തെ ദിവസം മരിക്കുമായിരുന്നു. പിന്നെ അച്ഛൻ പിന്നെ ആ ഒരു ഇതിൽ ഇവിടെ നിന്ന് കുറേ നാൾ നിന്ന് കഴിഞ്ഞ് പിന്നെ അച്ഛൻ മധ്യപ്രദേശിന് പോയി.
ഒക്കെ നിന്നല്ലേ? എന്നിട്ട് പിന്നെ നിങ്ങൾ ആ അച്ഛന് നാടോടിയായിരുന്നോ?
അവിടെ പോയി
അതെ, കൺസ്ട്രക്ഷൻ ഫീൽഡ് അല്ലായിരുന്നു, ഇന്റർനാഷണൽ കമ്പനിയായിരുന്നു.
ഏ ഓ ആ
അപ്പോൾ അത് ലോകം മുഴുവനുള്ളൊരു കമ്പനിയാണ്.
ആ
400 KB transmission line,
ആ ആ
ബാംഗ്ലൂര് അങ്ങനെയൊക്കെ ആയിരുന്നു.
MSEB, KSEB, അങ്ങനെ ഓരോ സ്റ്റേറ്റ് ചെല്ലുമ്പോൾ അതിൻ്റെ അനുസരിച്ച്.
ഓ ആ
കേരളത്തിലാകുമ്പം KSEB, മഹാരാഷ്ട്രയിലാകുമ്പോൾ MSEB, മധ്യപ്രദേശിലാകുമ്പോൾ MSEB, അങ്ങനെ ഇലക്ട്രിസിറ്റി ബോർഡുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ വർക്കുകളൊക്കെ ആയിരുന്നു.
ആ ആ
ഹൈദരാബാദിന് പോയി താമസിച്ച് കഴിഞ്ഞാൽ നീ ഉണ്ടാകുന്നു കണ്ണപ്പൻ.
ഹൈദരാബാദിൽ പോയി. അതെ, ഞാൻ വന്നത്.
അച്ഛൻ പിന്നെ എന്നെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടു.
ആ വിട്ടു.
നാട്ടിൽ കൊണ്ടുവന്ന് മോൻ ജനിച്ചു കഴിഞ്ഞപ്പോഴത്തേന് 28 കെട്ടാൻ വന്നതാണ്. പേരിടയിൽ ചടങ്ങിന് വന്നതാണ് അച്ഛൻ ഹൈദരാബാദിൽ നിന്ന്.
ആ
ഇവിടെ വന്ന് പേരിടയിലൊക്കെ കഴിഞ്ഞ് നിന്നെ കണ്ടപ്പോൾ പിന്നെ പോയില്ല.
പിന്നെ ദേണ്ട ഇവിടം വരെ, ഇവിടം വരെ ഉണ്ടല്ലോ, അന്ന് തൊട്ട് ഇവിടം വരെ.
അന്ന് തൊട്ട് ഇന്ന് വരെ ഇവിടെ വരെ ഉണ്ട്.
അതെ, ദാസപ്പനുണ്ടായി.
അത് കഴിഞ്ഞ് ദാസപ്പൻ ഉണ്ടായി.
ഇപ്പൊ താടി മീശയൊക്കെ ആയി.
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 അന്നും താടി മെഷീനാണ്.
അതെ,
അന്നും താടിയും മീശ ഉണ്ടായിരുന്നു ജനിച്ചപ്പോൾ തന്നെ.
ആ ജനിച്ചപ്പോഴെ താടി മീശ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പം ഇവൻ ജനിച്ചു കഴിഞ്ഞിട്ട് വാർഡിലോട്ട് മാറ്റിയപ്പം അച്ഛനാണ് എന്നോട് ചോദിച്ചു, മോൻ എന്തോ പേരിടുന്നത് അല്ലേ?
കുഞ്ഞിനെന്താ പേര്, മോനെ ഒരു പേരിടാൻ പറഞ്ഞപ്പം അന്നേരം പിന്നെ കണ്ണപ്പൻ പറഞ്ഞത് ഞാനിടുന്ന പേര് പിന്നെ സിന്ധു എന്നാണെന്ന്.
സിന്ധു.
സിന്ധു
അങ്ങനെ സിന്ധു സിന്ധു എന്നാണ് വിളിക്കുന്നത്.
സിന്ധു സിന്ധു വന്നിരിക്കുന്നു. സിന്ധു അമ്മ ഇവന്റെ വായ അതിന്റെ വലിയ പഴം കുത്തി കെട്ടിയില്ലേ ഞാൻ?
ഉള്ളവരെയൊക്കെ വിളിക്കുമായിരുന്നു സിന്ധുവിന്. ഏത്തക്ക
ആ
ഏത്തക്ക.
ഓപ്പറേഷൻ കഴിഞ്ഞ് വാർഡിൽ കൊണ്ടുവന്നപ്പോൾ ഇവൻ ഒരു ഏത്തക്ക എടുത്ത് കുഞ്ഞിൻ്റെ വായിലോട്ടങ്ങ് വെച്ചു.
ആ അമ്മ, ഞാൻ ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നു അത് പറഞ്ഞു?
അയ്യോ, നീ ഭയങ്കര കുസൃതിയായിരുന്നു എന്ന് വെച്ച്, കുസൃതി എന്ന് പറഞ്ഞാൽ അത് എൻ്റെ അങ്ങേയറ്റത്ത് എങ്ങും കൊണ്ടുപോകാൻ പറ്റത്തില്ല.
കുസൃതി പിന്നെ ചീത്ത വിളിയോ?
ചീത്ത വിളി ഇതൊക്കെയായിരുന്നു. ഞങ്ങൾക്ക് അങ്ങ് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. ഞങ്ങളെടുത്തിട്ട് അങ്ങ് അടിക്കും.
അതെ അതെ, ഞാൻ ആരൊക്കെ ചീത്ത വിളിച്ചിട്ടുണ്ട് പറ.
എല്ലാവരെയും ഡ്രൈവർമാരെ വിളിച്ചിട്ടുണ്ട്, ബസ്സേ കയറി പോലീസുകാരെ വിളിച്ചിട്ടുണ്ട്.
ആ ആ അയാൾക്കൊന്നും പറയാൻ പറ്റിയില്ലല്ലേ?
വണ്ടി പെട്ടെന്ന് വിട്ടു.
ആ വെട്ട്.
ആ ചാമക്കാവിലെന്ന് പറയുന്ന അമ്പലത്തിൽ ഉത്സവത്തിന് പോയപ്പോൾ പോലീസുകാരുടെ തൊപ്പി എടുത്തോണ്ടിങ്ങ് പോന്നു.
ആ എസ്ഐയുടെ
എസ് ഐയുടെ തൊപ്പി, എസ് ഐയുടെ തൊപ്പി, എസ് ഐയുടെ തൊപ്പി
SIയുടെ തൊപ്പി.
തൊപ്പി അമ്മ നോക്കിയപ്പോ തലയിൽ എന്റെ തൊപ്പി ഇരിക്കുന്നല്ലേ?
അച്ഛനും ഞാൻ പോലീസ് SI പുറകിൽ
ആ
നോക്കിയപ്പോ കണ്ണപ്പൻ്റെ തലയിൽ ഒരു തൊപ്പി ഇരിക്കുന്നേ.
ഓടി വന്ന്,
ഇതെവിടെ നിന്നാണ് ഈ തൊപ്പി എന്ന് നോക്കിയപ്പോ എന്തുവാ, എസ് ഐയുടെ തൊപ്പിയാ.
SI ഓടി വന്ന് പിന്നെ പുറകിൽ വന്നെടുത്തോണ്ട് പോയോ.
അപ്പൊ നേരെ SI പുറകിന് വന്ന് എന്തായാലും അത് അന്നേരം തന്നെ കൊടുത്തു വിട്ടു.
ആ
രഞ്ജിത്തണ്ണനെ എയറോഡ്രോമിൽ രഞ്ജിത്തണ്ണൻ പോകാൻ കൊണ്ടുവിടാൻ ചെന്നപ്പോൾ അവരുടെ തോക്കെ പിടിച്ച്.
AK-47 നിന്ന് കൈയിട്ട് ഏടാ.
അയ്യോ ദൈവമേ, അവരേതായാലും ഒന്നും ചെയ്തില്ല.
അതെ, ഞാനാണെങ്കിൽ ഞങ്ങളുടെ ചേട്ടനൊക്കെ ദുബായിക്ക് പോകുമായിരുന്നു. അപ്പം ഞാൻ ആദ്യമായിട്ട് എയർപോർട്ടിലൊക്കെ പോകുന്നത്, ആദ്യമായിട്ടാണ് തോക്കൊക്കെ കാണുന്നത്. എൻ്റെ വിചാരം ഇത് കളിപ്പാട്ടത്തോക്കാന്ന് പറഞ്ഞിട്ട് മറ്റേ പട്ടാളക്കാരിങ്ങനെ തൂക്കിട്ടൊക്കെ പറഞ്ഞിട്ട് AK-47 ചെന്ന് AK-47 എടുത്ത് പൊക്കാൻ നോക്കി, അവർ പേടിച്ചു, അവരോടത്ത് ഞാനെടുത്ത് പൊട്ടിക്കുമെന്ന്.
ജീവനും കൊണ്ടാണ് ഇങ്ങ് പോകുന്നത്.
അതെ അതെ,
ദാസപ്പനെ ഉറക്കി ഞാൻ തൊട്ടിയിൽ കിടത്തും. കിടത്തിയിട്ട് ഞാൻ വന്ന് ജോലി ചെയ്യും. ജോലി ചെയ്യുന്നുണ്ട് കാണാൻ കുറച്ച് കഴിയുമ്പോൾ ദാസപ്പൻ്റെ ഭയങ്കര കരച്ചിൽ. ഞാൻ ഓടി ചെല്ലുമ്പോഴത്തേക്കിന് കുഞ്ഞിനെ എടുത്ത് ഇവൻ താഴെ ഇട്ടേച്ച് ഇവൻ ആ തൊട്ടിക്കകത്ത് കയറി കിടന്ന് കുഞ്ഞിൻ്റെ കുപ്പിപ്പാലും എടുത്ത് കുടിച്ചോണ്ട് ആടുന്നു.
അതൊക്കെയായിരുന്നു എൻ്റെ ഹോബി.
അതൊക്കെയായിരുന്നു ഇവൻ്റെ കുരുനേരിയോ.
പിന്നെ മറ്റേ ഹോബി പറയാം എൻ്റെ.
ഇപ്പം പാവമാ.
പിന്നെ വേറെ ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ സ്വിച്ചിൻ്റെ പ്ലഗ് ഊരിയിട്ട് അതിനകത്ത് കൊണ്ട് കൈ ഇടുക.
അയ്യോ ശരിയാ.
ഇപ്പോഴും ഓർമ്മയുള്ളൊരു കാര്യമാണ്, ഞങ്ങളുടെ ഒരു ചേട്ടനാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ വന്നായിരുന്നു കേട്ടോ. അപ്പം ഞാനും അമ്മയും കടയിൽ പോകാൻ വേണ്ടി ഇറങ്ങുമായിരുന്നു. അപ്പം പുള്ളി വന്നപ്പോൾ അമ്മ പറഞ്ഞു, എന്നാൽ മോൻ വന്നതല്ല, എന്നാൽ ഇവൻ്റെ കൂടെ ഇരിക്ക്, ഞാൻ കടയിൽ പോയി സാധനം മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനന്ന് ഇവന്മാരൊക്കെ അത്രേ ഉള്ളില്ലേ അമ്മേ? ഇതിനേക്കാളും ചെറുതാണോ?
അല്ല, ഇത്ര എങ്ങാണ്ടൊക്കെ
ഇത്ര അല്ല, ഇതിനേക്കാളും ചെറുതാ.
അല്ലുപ്പനൊക്കെ എത്രയേ ഉള്ളൂ.
അല്ലുപ്പനൊക്കെ അത്രയേ ഉള്ളൂ ഞാൻ. അപ്പോഴത്തേന് ഞങ്ങളുടെ ചേട്ടൻ്റെ, അപ്പോൾ ചേട്ടനോട് അമ്മ പറഞ്ഞു ഇവനെ നോക്കിക്കോണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് അകത്ത് കയറ്റി പുള്ളിയെ ഞാൻ അകത്തിട്ടിട്ട് ഫുള്ള് കതവ്, അടുക്കളയുടെ കതവും വെളിയിലത്തെ കതവും എല്ലാം അടച്ചിട്ട് ഞാൻ പോയിട്ട് ഇന്ന് ഞാൻ ചാകാൻ പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പുറത്തെ വീട് പൊളിച്ച് പണിഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പം വീടൊക്കെ പൊളിച്ച് പണിയുമ്പോൾ വെളിയിലല്ലേ ഇങ്ങനെ മെയിൻ സ്വിച്ച് വെക്കുമല്ലോ. ഞാൻ നേരെ ചെയ്തിട്ട് അതിൻ്റെ പീസ് ഉരുട്ട് പോയി കൈ ഇട്ടാൽ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എനിക്കൊരു ഓർമ്മയില്ല. പിന്നെ എല്ലാവരും എന്നെ ഇങ്ങനെ തട്ടിക്കരയോ, അമ്മയൊക്കെ പറയും അയ്യോ മോൻ പോയേ, ഓട്ടയൊക്കെ വരുന്നു വിളിക്കാനായിട്ട്.
തെറിച്ച് വീണ്.
തെറിച്ച് വീണ് ഞാൻ പോയി. എന്നിട്ട് പിന്നെ ഞാൻ കണ്ണ് തുറന്നപ്പോൾ എല്ലാവരും വിളിച്ചു പോലൊക്കെയാ ഇല്ലേ? പേടിച്ചു പോയിരുന്നമ്മ?
പിന്നെ എന്തോ പറ്റിയതാണെന്ന് അറിയത്തില്ലല്ലോ.
അറിയത്തില്ലല്ലേ?
ആ എല്ലാവരും കൂടെ ഭയങ്കര വിളിച്ചു പോയിരുന്നു. പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ കണ്ണ് തുറന്നു.
വിളിച്ച് അതെ അതെ,
കണ്ണ് തുറന്ന് എന്തോ പറ്റിയിടാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, നിന്നെ ആരും അടിച്ചോടാ? ഇല്ല. നീ മറിഞ്ഞു വീണോടാ? ഇല്ല. എന്നെ ആരും ഒന്നും ചെയ്തല്ലടി എന്നും പറഞ്ഞും കൊണ്ട് മെയിൻ സ്വിച്ചിൽ അതേ തൊട്ടതാണ്.
മെയിൻ സ്വിച്ച് എന്നൊക്കെ ചീത്ത വിളിച്ചു. അതെ, മെയിൻ സ്വിച്ചിനെ കുറെ ചീത്ത വിളിച്ചു ഞാനല്ലേ?
ആ വിളിച്ചു
മെയിൻ സ്വിച്ചിനെ കുറെ ചീത്ത വിളിച്ചു പറഞ്ഞു ഇവനെ എന്നെ അടിച്ചെന്ന് പറഞ്ഞു. ഏണ്ടാ ഗൈസ്, അപ്പം പിന്നെ നമുക്ക് വേറൊരു കാര്യത്തിലോട്ട് പോകാം.
അടിച്ച് താഴെ ഇട്ടേന്.
അച്ഛൻ്റെ ഒരു പഴയ ഒരു പെട്ടിയുണ്ട് കേട്ടോ, അതിനകത്ത് കുറേ ഓർമ്മകളുണ്ട്. അതിനകത്ത് നമുക്ക് എന്തോ നോക്കാം അച്ഛാ, നോക്കാം.
അതെ അതെ.
ഗൈസ് അപ്പോൾ അതേണ്ട പഴയ ഒരു പെട്ടിയാണ് കേട്ടോ. ആണ്ടോ ലോക്ക് കണ്ടോ? തിരി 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 തിരി.
ഇതിലെൻ്റെ കമ്പനിയുടെ പേര് തന്നെ എഴുതിയിട്ടുണ്ട്, KC international limited.
ആ ഭയങ്കര ആകാംക്ഷയോടെ നിൽക്കുവാണ് പിള്ളേരെ. ഇമാർക്കൊന്നും കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ തുറക്കാച്ചാ. ഗൈസ് അപ്പോൾ അതേ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതേ ഫോട്ടോസ് നോക്കാം അല്ലേടാ. ഗൈസ് അപ്പോൾ അതേണ്ട ആദ്യം തന്നെ നമുക്കൊരു കല്യാണ ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ അതേണ്ട അമ്മയൊക്കെയാണ് കേട്ടോ ഇത്. അമ്മയും അമ്മായും പിന്നെ ബന്ധുക്കളൊക്കെ നിൽക്കുന്ന ഒരു ഫോട്ടോ.
എൻ്റെ വീട്ടിൽ
ഗൈസ് അപ്പോൾ അതേണ്ട അച്ഛൻ കൊടുത്ത് സാരി കൊടുത്തിട്ട് വേണ്ട അമ്മ നിൽക്കുന്നു. അപ്പോൾ അടുത്തത് കല്യാണ ഫോട്ടോയാണ് കേട്ടോ. വേണ്ട മാല ഇടുന്ന ഫോട്ടോ, കല്യാണ മാല ഇടുന്ന ഫോട്ടോ.
മാലയിടുന്നു.
പിന്നെ 30 വർഷം മുമ്പുള്ള ഫോട്ടോസ് കേട്ടോ ഇതെല്ലാം.
Black and white അല്ല, കളർ.
black and white അല്ലേ ഇത്? ഗൈസ് അപ്പോൾ വേണ്ട എല്ലാവരും രണ്ടുപേരും അങ്ങോട്ട് നോക്കി ചിരിക്കുന്നു. ഇതാ മാല ഇടുന്നു. പെണ്ണിൻ്റെ ആങ്ങളെയാണിത്. രമേശ് മാമനാണോ?
രമേശ്
രമേശ് മാമൻ അച്ഛന് മാലയിടുന്ന ഫോട്ടോ. വീണ്ടും വേണ്ട അച്ഛൻ്റെ ലീലാവിലാസങ്ങൾ കേട്ടോ. വേണ്ടേ ഇതെന്തോ ചെയ്ത പരിപാടി?
അത്
അതൊരു സർക്കസ് പോലെ കാണിച്ചേക്കുക.
സർക്കസ് പോലാണ്. അച്ഛനന്ന് ഇത് മുംബൈയിലല്ലേ?
ബോംബെ വെച്ച്
ബോംബെയിലെ ഡോണായിരുന്നു. അച്ഛൻ്റെ ചിഹ്നമായിരുന്നു. രണ്ട് സൈഡിൽ നിൽക്കുന്ന ആൾക്കാർ അച്ഛൻ്റെ ആരാ അനുയായികളാണ് ഈ നിൽക്കുന്നത് കേട്ടോ.
അനുയായികൾ.
പിന്നെ അടുത്ത വേണ്ട ഇത് DYFIയുടെ എന്തോ പ്രോഗ്രാമിൻ്റെ ഫോട്ടോയാണല്ലേ അച്ഛാ?
അതെ,
വേണ്ട ഇത് നമ്മുടെ സഖാവ് സജി ചെറിയാൻ അച്ഛൻ യൂണിറ്റ് സമ്മേളനത്തിൻ്റെ പരിപാടിയാണ് കേട്ടോ. അച്ഛൻ അന്ന് DYFIക്കാരനായിരുന്നു. ഇന്ന് അപ്പോൾ ഇതൊക്കെ എൻ്റെ സഹപാഠികളാണ് കേട്ടോ. അപ്പോൾ വേണ്ട ഞാൻ നിൽക്കുന്നു. നീ കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. തൻ്റെ ഈ നിൽക്കുന്ന ആളാണ് ഞാൻ. അപ്പം എൻ്റെ കൂടെ പഠിച്ചവരൊക്കെയാണ് കേട്ടോ. തലപ്പനിങ്ങാട് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. നിങ്ങളെല്ലാവരും കാത്തിരുന്ന ആ ഒരു ഫോട്ടോയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണിക്കാനായിട്ട് പോകുന്നത്. അണ്ടർവെയറൊക്കെ ഇട്ട് തേണ്ടേ എന്ന് വെച്ചാൽ കത്തിയൊക്കെ ആയിട്ട് ഓലക്കത്തിയായിട്ട് എന്താ നിൽക്കുന്നേ?
ഓലക്കത്തി ഓലക്കത്തി അങ്ങനെ ഷോ ഇത് കാണിച്ചതാ.
കൊട്ടേഷൻ ടീം വരുന്നോ?
ആ കൊട്ടേഷനാ.
നിങ്ങളാരും വിശ്വസിച്ചില്ലല്ലേ?
നിങ്ങളാരും വിശ്വസിച്ചിരുന്നില്ല. ഇതാണ് ഡോൺ, മുംബൈ ഡോൺ.
ഞങ്ങളെന്താ മുംബൈ വിട്ട് കേരളത്തിലേക്ക് വന്നെന്നറിയാവോ? ഈ കാണുന്ന അച്ഛനല്ല അച്ഛൻ.
അതെ
അച്ഛന് മുംബൈ കുറേ പിടിപാടുകളൊക്കെ ഉണ്ട്.
അതെ അതെ
അതുകൊണ്ടാണ് ഞങ്ങൾ ഡോണെന്ന് വിളിക്കുന്നത്. നമ്മളപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി വന്നപ്പോൾ അങ്ങ് ഇട്ടത്. അപ്പോൾ എല്ലാവരും ചോദിച്ചു ചുമ്മാ വിളിക്കുന്നതാണോ വിളിക്കുന്നതാണോ. അച്ഛന് കഴിഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു. ഇതും മറ്റേ ഫോട്ടോ അച്ഛൻ്റെ കൂട്ടത്തിലുള്ളവർ കേട്ടോ, പഞ്ചാബികളൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ.
ആ ഫോട്ടോ നോക്കിയത്
നമ്മൾ കാണിച്ചു കാണിച്ചേ. ഇതിപ്പോ തമാശയായിട്ട് പറയുമല്ല, ഇത് അച്ഛൻ അന്ന് അച്ഛൻ നിൽക്കുന്ന സ്ഥലത്ത് ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഫ്രീ ബേഡായിട്ട് നടന്നതായിരുന്നു അച്ഛാ.
അതെ അതെ അതെ,
അതുപോലും നടന്നു കഴിഞ്ഞാൽ ആൾക്കാർ പിടിച്ചോണ്ട് പോയേനു. കേസ് അപ്പം നമുക്കിനി അടുത്ത ഫോട്ടോ നോക്കാം. കേസ് അപ്പോൾ അടുത്തൊരു വിൻറ്റേജ് ഫോട്ടോയിലൊക്കെ നമുക്ക് പോകാം. അച്ഛൻ്റെ സഹോദരങ്ങളാണ് കേട്ടോ ഇത്. അവരൊക്കെ ഡ്രസ്സിൻ്റെ
കൂട്ടുകാരൻ.
സ്റ്റൈലൊക്കെ കൊള്ളാം കണ്ടോ. ഷൂ ഒക്കെ ഉണ്ടോ? ഇപ്പോഴത്തെ പിള്ളേരുടെ സ്റ്റൈലൊക്കെയാണ് ഇത്. അച്ഛൻ്റെ പെങ്ങന്മാരാണ് ഈ നിൽക്കുന്നത്. രമയപ്പ, രജനിയപ്പ, അച്ഛൻ്റെ മുതലാളി ഇല്ലേ?
അതെ അതെ, ശബരി കൺസ്ട്രക്ഷൻ, കൺസ്ട്രക്ഷൻ്റെ MD.
എവിടുത്തെ? അതെ, ശബരി കൺസ്ട്രക്ഷൻ്റെ MD ആണ് നിൽക്കുന്നത്, കിടക്കുന്നത്. MDയുടെ കുഞ്ഞുണ്ട്. അടുത്തത് അച്ഛൻ്റെ മച്ചുണ്ണനാണ് നിൽക്കുന്നത്.
ആ മച്ചനൻ രാജാക്കാടുള്ളതാണ്, രാജാക്കാട്
മച്ചുണൻ രാജാക്കാടുള്ള പുള്ളിയാണ്. അപ്പോൾ ഈ പുള്ളി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അച്ഛനുമായിട്ട് ബന്ധപ്പെടുക അല്ലേ?
സോമരാജൻ.
സോമരാജൻ കണ്ടിട്ട് കുറെ കാലമായില്ലേ?
കണ്ടിട്ട് ഒരുപാട് വർഷങ്ങളായി.
ഇതാണ് അച്ഛാ, ഇത് അത് തന്നെയാണ്.
അത് തന്നെയാണ്.
സോമരാജൻ്റെ
പെങ്ങളാണ്, സോമരാജന്റെ പെങ്ങളാണ് ഈ നിൽക്കുന്നത്. ഗൈസ്, അപ്പോൾ ഏതാണ്ട് ഒരു 24 വർഷം പഴക്കമുള്ളൊരു കത്താണ് നമ്മുടെ ഇരിക്കുന്നത് കേട്ടോ. അച്ഛൻ്റെ കസിൻ അയച്ച കത്താണ്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. അതായത് നമ്മുടെ ദാസപ്പനേക്കാളും മൂത്ത അല്ലേ, എന്നെക്കാളും ഒരു വയസ്സ് കുറവ് ഈ കത്തിന്.
ഓക്കെ ഓക്കെ. അതെ,
അപ്പോൾ നമുക്ക് വായിക്കാം.
KK Somarajan, 8/1/2001, Rajakkad.
ആ അതെ
Thankappan ചേട്ടൻ അറിയുന്നതിന്, തങ്കപ്പൻ ചേട്ടൻ എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ ഒക്കെ അച്ഛൻ, അതായത് അപ്പൂപ്പൻ.
അതെ, ആ ഉറക്കെ വായിച്ചോ
അപ്പച്ചിയപ്പൻ.
അതെ, തങ്കപ്പൻ ചേട്ടൻ അറിയുന്നതിന് സോമൻ എഴുതുന്നത്, ഞാനിവിടെ സുഖം തന്നെ, അവിടെ നിങ്ങളെല്ലാവരും സുഖം തന്നെ എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ആയതും പെങ്ങളും സുഖം തന്നെ. ഞാനിപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്, രണ്ടാഴ്ചയായി. അയ്യോ മഴയടാ.
ഗൈസ്. അപ്പോൾ ഏതാണ്ട് പെട്ടെന്ന് മഴ പെയ്ത് കേട്ടോ. നമുക്കന്നാ കയറി നിൽക്കാം ബാവാ. ഗൈസ്, അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരുന്ന കൂട്ടത്തിൽ മഴയൊക്കെ പെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേരും എല്ലാവരും ചെതറി ഓടി. ഇവനാണെങ്കിൽ നമ്മുടെ പിള്ളേരെ എല്ലാം കൊണ്ട് വിട്ടിട്ടുണ്ട്. ഒരു പരുവോ അല്ലേ അമ്മേ? അപ്പോൾ ഞാൻ നേരെ ഡ്രസ്സ് മാറിയിട്ടുണ്ട്.
അതെ
അപ്പം നമ്മൾ വായിച്ചുകൊണ്ടിരുന്ന ഒരു കത്തായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ ഒരു കസിൻ അയച്ച കത്തായിരുന്നു. പുള്ളിക്കാരൻ നാട്ടിൽ വന്നിട്ട് കാണാൻ പറ്റാത്തതിനൊരു കത്ത് അയച്ചു തരുന്നു. അപ്പം എല്ലാം ഇങ്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പടന്ന കാരണം വായിക്കാൻ പറ്റുന്നില്ലടാ.
അതെ, അക്ഷരമൊന്നും മനസ്സിലാകുന്നില്ല,
അതെ അതെ. അപ്പം അതെ അതെ അതെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കഥകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ അമ്മയുടെ കഥകളും പിന്നെ എല്ലാവരുടെയും അല്ലേ.
അതെ, ഇതൊക്കെ തന്നെ വിശേഷം.
അതെ. എങ്ങനെയുണ്ട് കഥ കേട്ടിട്ട്?
കഥ കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നോ? ഇങ്ങനെ ഒരു ഫ്ലാഷ് ബാക്ക് ഉള്ള കാര്യം അറിയത്തില്ലായിരുന്നില്ലേ?
ഇല്ല.
ഇല്ലല്ലേ?
അറിയാം.
എനിക്കറിയില്ലായിരുന്നു.
അറിയത്തില്ലായിരുന്നു ഗൈസ്. അപ്പം ഇത്രയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇതുവരെ നല്ല വീഡിയോ ആയിട്ട്.
അടുത്ത വീഡിയോ കാണാം.